സ്റ്റാർ വാട്ടർ ടെക്നോളജീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ വീഡിയോ ചെയ്തിട്ട് ഇപ്പോൾ കുറച്ചായി. ലോങ് വീഡിയോസ് എല്ലാം നമ്മളിപ്പോൾ ഇറിഗേഷനിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്ന കാരണം വീഡിയോസ് എല്ലാം പെൻഡിങ് ആണ്. അതായത് ഏകദേശം ഒരു ഒരു വർക്ക് തീരുമ്പോൾ തന്നെ നമുക്ക് ഒന്ന് രണ്ട് മാസത്തെ ഇത് വരുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് നമ്മുടെ പുതിയ പുതിയ വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ വീഡിയോസ് ആയിട്ട് ഇങ്ങനെ പതുക്കെ പുറകെ വരുന്നതാണ്. നമ്മൾ ഷോർട്സും റീൽസും ആയിട്ട് ഇൻസ്റ്റയിലും യൂട്യൂബിലും മാക്സിമം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരും അതൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ബാക്കി നമ്മുടെ ലോങ് വീഡിയോസ് ഒക്കെ വരുന്നുണ്ട്, എല്ലാവരും കാണുന്നുണ്ട്, നല്ല അഭിപ്രായം പറയുന്നുണ്ട്. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ ചാണ്ടി സോമിന്റെ ഒരു വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മളിവിടെ ഗ്രൗണ്ട് ഫോഴ്സിന്റെ ഒരു പ്രഷർ പമ്പ് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ അത് ഉൾപ്പെടുത്താത്തത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ കണ്ടന്റ് എന്ന് പറയുന്നത് ആ, നമ്മുടെ പ്രഷർ പമ്പ് ഹോട്ട് വാട്ടർ ചെയ്യുന്ന ഒരു സിസ്റ്റത്തെ കുറിച്ചാണ്. അതായത് നമ്മൾ സോളാർ വാട്ടർ ഹീറ്റർ രണ്ട് തരം ഉണ്ടെന്ന് നമ്മൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, പ്രഷറൈസ്ഡും നോൺ പ്രഷറൈസ്ഡും. ചിലവർ നമ്മൾ പ്രഷറൈസ്ഡ് ഇപ്പൊ വീട്ടിൽ പ്രഷർ പമ്പ് വെക്കുന്നുണ്ട്, അതറിയാതെ തന്നെ നോൺ പ്രഷറൈസ്ഡ് സോളാറുകൾ സെലക്ട് ചെയ്തിട്ട് നമ്മുടെ പ്രഷർ പമ്പിന്റെ ലൈൻ കൊടുക്കാൻ പറ്റില്ല, പൊട്ടിപ്പോവും. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്കിപ്പോ നോൺ പ്രഷറൈസ്ഡ് നിങ്ങൾ എടുത്തു പോയി, ആ, നമുക്കിനി ഒരു പ്രഷറൈസ്ഡിലേക്ക് മാറ്റാനായിട്ടുള്ള ഓപ്ഷൻ ഇല്ല എന്നുള്ള ഒരു കണ്ടീഷൻ ഉള്ള ഒരു ക്ലൈന്റ് ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കാണ് ഈ വീഡിയോ ഉപകാരപ്പെടാൻ പോകുന്നത്. അപ്പൊ പഴയ സോളാറുകളാണേലും അതിന്റെ ചൂടുവെള്ളം പ്രഷർ ഇല്ലാതെ പതുക്കെയാണ് നിങ്ങൾക്ക് വരുന്നത് എന്നുണ്ടെങ്കിലും നമുക്ക് ഈ സിസ്റ്റം ആഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഒരു നോൺ പ്രഷറൈസ്ഡ് സോളാറിനെ പ്രഷറൈസ്ഡ് ആക്കാനായിട്ടുള്ള ഒരു സിസ്റ്റമാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പൊ നമ്മൾ ഒരു പമ്പാണ്, ഒരു ചെറിയ നൂറ് വാട്ട്സിന്റെ ഒരു പമ്പാണ്. അപ്പൊ നമ്മൾ അതിന്റെ വർക്ക് നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അവര് അതിന് ഇലക്ട്രിക്കൽ ലൈൻ കൊടുത്തോണ്ടിരിക്കുകയാണ്. അത് ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ അത് ഫുൾ ആയിട്ട് കാണിച്ചു തരാം. ഇൻസ്റ്റാളേഷൻ ഒക്കെ നോർമൽ ആയിട്ടുള്ള രീതികളൊക്കെ തന്നെയാണ്, അതുകൊണ്ട് ഞാനത് അതിലേക്ക് കൂടുതലായിട്ട് കടക്കുന്നില്ല. നമുക്ക് അതിന്റെ ബാക്കി രീതി ഞാൻ കാണിച്ചു തരാം. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ അതിലേക്ക് പോകാം കേട്ടോ. ദേ നമ്മളിപ്പം കോട്ടയത്താണ് കേട്ടോ. നല്ലൊരു അടിപൊളി ഒരു റബ്ബർ തോട്ടം ഏരിയയിലൊക്കെ വരുന്നൊരു സ്ഥലത്താണ് നമ്മളിപ്പോ ഉള്ളത്. നമുക്ക് താഴെ നമ്മൾ ഗ്രൗണ്ട് ഫോഴ്സിന്റെ ഒരു പമ്പ് വെച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം ജസ്റ്റ്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ഞാൻ ഒന്ന് ചുമ്മാ പറയാം. നേരത്തെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്, എന്നാലും നമ്മൾ വെച്ച സ്ഥിതിക്ക് ഒന്ന് കാണിച്ചേക്കാം. ഈ കാണുന്നത് ഗ്ലാസ് പാനൽ വരുന്നൊരു സോളാറാണ് കേട്ടോ. അതായത് പ്രഷറൈസ്ഡ് അല്ല, നോൺ പ്രഷറൈസ്ഡ് ഗ്ലാസ് പാനലാണ് ഇതിന് വരുന്നത്. ഇപ്പൊ മെയിനായിട്ടും ഗ്ലാസ് ട്യൂബുകളാണ് വരുന്നത്. പക്ഷെ ഇങ്ങനെ വരുന്ന സോളാറുകൾ ചിലപ്പോൾ പ്രഷറൈസ്ഡ് ആണെന്ന് തെറ്റിദ്ധരിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇത് നോൺ പ്രഷറൈസ്ഡ് ആയിട്ടുള്ള സോളാറാണ് കേട്ടോ, പഴയതാണ്. അപ്പൊ ഇതാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഇതല്ലേ ഇപ്പം പ്രഷറൈസ്ഡ് ആണെന്ന് ഓർക്കുന്ന ഒരു സോളാറാണ് ഈ കാണുന്നത്. കണ്ടു കഴിഞ്ഞാൽ പ്രഷറൈസ്ഡ് ആണൊക്കെ തോന്നും, പക്ഷേ ഇത് പ്രഷറൈസ്ഡ് അല്ല, നോൺ പ്രഷറൈസ്ഡ് ആണ്. പഴയ ഒരു ടാങ്കും സിസ്റ്റം ഒക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പൊ അതിനെ നമ്മളിപ്പോൾ ലൈൻ അവിടെ ഇലക്ട്രിക്കൽ ലൈൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിയുമ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം.
തന്നെ പറയുന്ന പോലെ തന്നെ ഗ്രൗണ്ട് ഫോഴ്സിന്റെ പ്രഷർ പമ്പാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. നമ്മൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് ഗ്രൗണ്ട് ഫോഴ്സിന്റെ പ്രഷർ പമ്പ്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഇരുപത് വർഷത്തേക്ക്, നമ്മുടെ ഒരു ഇതാണ് പറയുന്നത്, നമ്മൾ വർക്ക് ചെയ്തിട്ട് ഇരുപത് വർഷത്തോളം മിക്ക സൈറ്റുകളിലും ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഈ സിസ്റ്റം തന്നെ മാക്സിമം നിങ്ങൾ വെക്കാൻ ശ്രമിക്കുക. മറ്റുള്ള പ്രഷർ പമ്പുകളൊക്കെ നല്ലത് തന്നെയാണ്, പക്ഷേ ഇതിന്റെ അത്ര ലാസ്റ്റ് ചെയ്യത്തില്ല. ഒരു നോർമൽ പ്രഷർ പമ്പ് മേടിക്കുന്നതിന്റെ ഒരു നാലിരട്ടി വില ഈ പമ്പിനുണ്ട്. അപ്പം അത് തന്നെ അതിൻ്റെ ഒരു ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം അതാണ് ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ വീഡിയോസ് ഫുള്ളായിട്ടുള്ള വീഡിയോ നമ്മൾ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ അത് കയറി കണ്ടാൽ അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് അറിയാം. അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. അപ്പൊ ഇത് നാല് ബാത്റൂമിന് വർക്ക് ചെയ്യുന്നൊരു പമ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് ക്ലയന്റ് നമുക്ക് സോളാറിന് പ്രഷർ വരുന്നില്ല, അതായത് ഹോട്ട് വാട്ടറിന് പ്രഷർ കിട്ടുന്നില്ല. അപ്പൊ അതിനുവേണ്ടിയാണ് നമ്മളിപ്പോൾ ഒരു ഹോട്ട് വാട്ടർ പമ്പ് വെച്ചിട്ടിരിക്കുന്നത്. അതിന്റെ വർക്ക് ഇപ്പോൾ അവിടെ കഴിയും. അത് കഴിഞ്ഞിട്ട് ഞാനത് പോയി കാണിച്ചു തരാം കേട്ടോ. നമ്മളിതിപ്പോൾ നല്ലൊരു ഏരിയയിലാണ് ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. അതുപോലെ തന്നെ ചങ്ങനാശ്ശേരിയിലൊക്കെ നമ്മുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് പ്രഷർ പമ്പിന്റെ ഏതെങ്കിലുമൊക്കെ എൻക്വയറി ഉണ്ടെങ്കിൽ നമ്മളോട് കോൺടാക്ട് ചെയ്യുക. ഇപ്പം നിങ്ങൾ പമ്പിന്റെ വില വെച്ച് നിങ്ങൾ നോക്കണ്ട, നിങ്ങളുടെ ബഡ്ജറ്റ് എന്താണോ. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ എണ്ണായിരം രൂപയുണ്ട്. എണ്ണായിരം രൂപ ഉണ്ടെങ്കിൽ ഒരു രണ്ട് ബാത്റൂം ആയിരിക്കും വർക്ക് ചെയ്യേണ്ടത്. അങ്ങനെയുള്ളൊരു പ്രഷർ പമ്പാണ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നമ്മളോട് പറഞ്ഞാൽ നമുക്ക് സെറ്റ് ചെയ്ത് തരാൻ പറ്റും. മോട്ടോർ നിങ്ങൾ പറയുന്നത് ചെയ്യാം, ടാങ്ക് നിങ്ങൾ പറയുന്നത് ചെയ്യാം, ഏത് ഓപ്ഷനിലും നമുക്ക് പമ്പ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് കസ്റ്റം മെയ്ഡായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ പമ്പ് നമുക്ക് ചെയ്ത് തരാൻ പറ്റും. ഇപ്പം നിങ്ങൾക്ക് ബഡ്ജറ്റ് കുറവാണ്, ആറായിരം രൂപയാണ് നിങ്ങളുടെ ബഡ്ജറ്റ് എങ്കിൽ അതനുസരിച്ച് ക്വാളിറ്റി കുറയും പമ്പിൽ. അപ്പം അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാകും. നമ്മളൊരു എണ്ണായിരം ടു പതിനായിരം റേഞ്ചിലുള്ള പമ്പുകളാണ് മെയിനായിട്ട് സജസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെയുള്ള പമ്പുകൾ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാക്സിമം രണ്ട് വർഷം നമ്മുടെ വാറണ്ടി തന്നെ മെയിനായിട്ട് നിങ്ങൾക്ക് കിട്ടും. രണ്ട് വർഷത്തെ ഫുൾ വാറണ്ടിയാണ്, എന്ത് പറ്റിയാലും നമ്മൾ റെഡിയാക്കി തരും സംഭവം. അപ്പം നിങ്ങൾക്ക് അങ്ങനത്തെ എൻക്വയറികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത് കഴിയട്ടെ, ഇത് കഴിഞ്ഞിട്ട് ഞാൻ വരാവേ. ഓക്കെ.
അപ്പോൾ ഇതാണ് ഫ്രണ്ട്സ് നമ്മൾ പറഞ്ഞ പമ്പ്. ഇവിടെ കുറച്ച് ഡിലേ ആയി, അതുകൊണ്ട് പിറ്റേ ദിവസം നൈറ്റാണ് കേട്ടോ ഷൂട്ട് ചെയ്യുന്നത്. ഇത് ആൽഗോ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ പമ്പാണ്. നൂറ് ഡിഗ്രി വരെ കപ്പാസിറ്റി ഹാൻഡിൽ ചെയ്യാൻ കപ്പാസിറ്റി ഉള്ളതാണ്. ഈ കാണുന്നത് നോൺ പ്രഷറൈസ്ഡ് സോളാറാണ് കേട്ടോ. രണ്ട് പഴയ സോളാറാണ് നോൺ പ്രഷറൈസ്ഡ്. അപ്പോൾ ഇതിൻ്റെ ഔട്ടിൽ പ്രഷർ കുറവായതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഔട്ടിൽ നിന്നൊരു പ്രഷർ പമ്പ് ചെയ്തിരിക്കുന്നതാണ് ഈ കാണുന്നത്. നമുക്കതിലേക്ക് ഒരു ലൈൻ പോകുന്നുണ്ട്, പിന്നെ ഒരു ലൈൻ ഇവിടെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഇപ്പോൾ ഉള്ളതിനെക്കാട്ടിലും പ്രഷർ കൂടുതൽ കിട്ടുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. നോൺ പ്രഷറൈസ്ഡ് ആണെങ്കിൽ നമുക്ക് നോർമൽ ഒരു കണ്ടീഷൻ, ഇതൊരു വൺ പോയിൻറ്റ് ഫൈവ് ബാറോളം പ്രഷർ ചെയ്യുന്നൊരു പമ്പാണ് കേട്ടോ. അത്രേ മാക്സിമം ഇതിന് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ സോളാർ മാറ്റി പ്രഷറൈസ്ഡ് സോളാറാക്കി കഴിഞ്ഞാൽ ഒറ്റ പ്രഷർ പമ്പിൽ തന്നെ കാര്യങ്ങളെല്ലാം നടക്കും. ഇതിപ്പം നമ്മൾ ഇവിടെ ഇപ്പം അങ്ങനെ മാറ്റാൻ പറ്റാത്തൊരവസ്ഥയായതുകൊണ്ടാണ് ഇങ്ങനെ ഇത് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ നമ്മുടെ വർക്ക് ഇവിടെ എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഹോട്ട് വാട്ടറിൻ്റെ പ്രഷർ പമ്പാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇത് കണക്കുള്ള പമ്പുകൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മളോട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ, എല്ലായിടത്തും സെറ്റ് ചെയ്ത് തരാവുന്നതാണ്. നോൺ പ്രഷറൈസ്ഡ് വാട്ടർ ഹീറ്റർ വെച്ചിട്ടുള്ളവർ അത് മാറ്റാൻ സാധിക്കാത്ത കണ്ടീഷനിലാണ് നിൽക്കുന്നതെങ്കിൽ നമുക്കതിന് കുറച്ചുകൂടെ പ്രഷർ ബൂസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഏകദേശം നമ്മുടെ ആ, ഇതനുസരിച്ചെല്ലാം ആവശ്യമുള്ള പ്രഷർ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. അപ്പം നമ്മുടെ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, എല്ലാവരും നോക്കുക, കോൺടാക്ട് ചെയ്യുക.